നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് അനാവശ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ പഴിക്കാറില്ല. പ്രതിപക്ഷത്തുള്ള ഒരു രാഷ്ട്രീയ കക്ഷികളും അങ്ങനെ പറയാറില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ കൃത്രിമത്വമുണ്ട് എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ, അതായത് വോട്ടേഴ്സ് ലിസ്റ്റുമായി പരിശോധിക്കുമ്പോൾ അതിൽ പൊരുത്തപ്പെടാത്ത കണക്കുകൾ വരുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നതും വേറെ വഴിയില്ലെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് തന്നെ പോകുന്നത്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ 2019 മുതൽ 24 വരെയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലാവധിയിൽ മൊത്തം കൂടിയ വോട്ടർമാരുടെ എണ്ണം 32 ലക്ഷമാണെങ്കിൽ 39 ലക്ഷം വോട്ടർമാരാണ് കഴിഞ്ഞ 5 മാസത്തിനിടയിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നത്. ഇത് എന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശിലെ സംസ്ഥാനത്തുള്ള മൊത്തം വോട്ടർമാരുടെ എണ്ണത്തിന് തുല്യമാണ് എന്ന് രാഹുൽ ഗാന്ധി അതുകൊണ്ടാണ് ലോക്സഭയിൽ കൃത്യമായി പറഞ്ഞത്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിധി 164ഓളം അസംബ്ലി സെഗ്മെന്റുകളിൽ ഇന്ത്യ മുന്നണി ഒന്നാം സ്ഥാനത്തെത്തുന്ന സാഹചര്യത്തിലേക്കാണ് എത്തിച്ചത്. എന്നാൽ പെട്ടെന്ന് 50ഓ 50-ൽ താഴേക്കോ നിയമസഭാ സീറ്റുകളിൽ മാത്രം ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിക്കുന്ന ഒരു അഭൂതപൂർവമായിട്ടുള്ള ഒരു സംഭവം അത് എങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുക, ഉൾക്കൊള്ളാൻ കഴിയുക? അതുകൊണ്ടാണ് സഞ്ജയ് റാവത്തും രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ സുപ്രിയ സുലെയും ഒരുമിച്ച് സംയുക്തമായി ആ തീരുമാനമെടുത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നിരന്തരമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെ നടത്തുക, ഇതിൻ്റെ ഉള്ളുകളികൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ഇത്തരം നടപടികളെ ഒരിക്കലും ഒരു കാലത്തും അംഗീകരിക്കാതിരിക്കുക എന്നുള്ളത്. ഡൽഹി തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് അട്ടിമറിയുണ്ട് എന്ന് ഒരിടത്തും ആരും ആരോപിച്ചില്ല. വാസ്തവത്തിൽ വോട്ട് ഇരട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യവും വോട്ടേഴ്സ് ലിസ്റ്റിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കാര്യവും സൂചിപ്പിച്ചെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കള്ളവോട്ടോ അല്ലെങ്കിൽ അധിക വോട്ടുകൾ എണ്ണിത്തിട്ടപ്പെടുത്തിയെന്നോ ഒന്നും തന്നെ ആരോപണം ഉയർന്നില്ല. വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള ഗുരുതരമായ ആരോപണം ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഡൽഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വേറൊരു കൃത്രിമത്തിൻ്റെ സാധ്യത പോലും അവിടെ നിലനിൽക്കാതിരുന്നത് എന്നുള്ളത് വ്യക്തം. ന്യായമായും ഒരു തെരഞ്ഞെടുപ്പിൽ അവിടെ ആർക്ക് മുൻതൂക്കം കിട്ടിയാലും അത് മറ്റ് പാർട്ടികൾ ജനവിധിയെ അംഗീകരിക്കുന്നു എന്ന് തന്നെ തുറന്നു പറയും. അതാണ് രാഷ്ട്രീയ മര്യാദ എന്ന് പറയുന്നത്. എന്നാൽ മഹാരാഷ്ട്രയിലെ ഓരോ നിയോജക മണ്ഡലങ്ങളിലും അധികമായി പോൾ ചെയ്ത വോട്ടുകൾ മൊത്തം വോട്ടർമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ തന്നെ പറഞ്ഞിരിക്കുന്ന 9.7 കോടിയാണ്. എന്നാൽ ഈ 9.7 കോടി എന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മൊത്തം വോട്ടർമാരെക്കാളും 39 ലക്ഷമായി എങ്ങനെ വർദ്ധിച്ചു? ഇവിടെയാണ് ആ കള്ളക്കളി പുറം ലോകം അറിയുന്നത്.
രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാൽ രാജീവ് കുമാറിനെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതി പോലും ഈ കാര്യത്തിൽ സംശയം ഉന്നയിച്ചിരിക്കുന്ന സ്ഥിതിക്ക് മഹാരാഷ്ട്രയിൽ റീപോളിംഗിലേക്ക് അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിലേക്ക് മണ്ഡലങ്ങളിൽ പലതും നീങ്ങിയാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ് വാസ്തവം.